യോ മാൻ, അപ്പോൾ അതെ യു കെയിലെ രണ്ടാമത്തെ ക്രിസ്മസ് ഗാദറിങ് ഇതേ തുടങ്ങാട്ടോടെ. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോണത്.
പക്ഷെ നീ മോ എന്നാ ഏ, രമേശ
അതൊക്കെ ഇപ്പൊ ഇപ്പൊ വന്നതാ.
നമ്മുടെ റാംജി ഇവിടെ സൈഡിൽ നല്ല രീതിയിൽ ആ ചിക്കനൊക്കെ ഇട്ട് മറച്ചിട്ടിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. മച്ചാൻ എവിടെ പോയാലും പിന്നെ മെയിനാണല്ലോ.
ഇങ്ങനല്ല, അതിങ്ങനെ പിടിക്കണ്ട.
അതാ പറഞ്ഞത് എങ്ങനെയാണ്.
തണുപ്പ് വലിയ കുഴപ്പമില്ല കേട്ടോ.
ഇന്ന് നല്ല ക്ലൈമറ്റാ.
ആ, ഇന്ന് രാവിലെ തൊട്ട് വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാ.
മഴയില്ല.
നീയാ കോട്ടു ശരിയാട്ടാ.
ആർസറ ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ. നീ എന്തിനാ ഉടക്കണേ? ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് വന്നാ പോരെ?
ആ, ഒന്ന് കേറി ഇറങ്ങാൻ പോവാ.
ഇതുണ്ടാ ഉരുളക്കിഴങ്ങുണ്ട് എന്റെ കൂടെ.
റാംജി പുക അടിക്കണ. റാംജിയുടെ സാധനം എത്തി, ഒന്നും വിഷയമില്ല.
ആ.
ആ ചേസ് ഹബീബി. ആ വൺ ടു ത്രീ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഫസ്റ്റ് ഗെയിം ആർച്ചറി ആയിരുന്നു. പമ്പും വില്ലും. അപ്പോൾ എല്ലാവരും വന്നിട്ടുള്ള എല്ലാവരും പങ്കെടുത്തിട്ടുള്ള അമ്പും വില്ലും.
മാഞ്ചസ്റ്ററിന്റെ അഭിമാനം റാംജി. ബിസിനെ കൊണ്ട് പറ്റും.
വേറെ പരിപാടി ഉണ്ടോ?
എല്ലാരും വിളിക്കാം. എന്നിട്ട് ഓരോ ട്രയല് മൂന്ന് പ്രാവശ്യം.
ആ,
എന്നിട്ട് ഏറ്റവും ഫസ്റ്റ് എത്തുന്ന ആൾക്ക്
രണ്ട് ചാൻസ് വെച്ചിട്ട് രണ്ട് ആരോ സൗണ്ടൊക്കെ
ദൈവമേ, എക്സ്പ്രഷനൊക്കെ മാറിയില്ലടോ.
എന്റെ അടുത്തേക്ക് പോയി, എന്റെ അടുത്തേക്ക് പോയി.
ഓ
ഓ മാലവളവ് തകർന്നു.
ലൈറ്റ് അടിച്ചു ഓടിച്ച്.
ആ, എങ്ങനെ എങ്ങനെ ഇത് കണ്ടത്തിലേക്ക് ഉറപ്പാ.
ആ അത് കൊള്ളത്ത് പോലില്ല. ആ പോട്ടെ. ആ
രണ്ടുപേരും രണ്ട് സ്ഥലത്ത് വീഡിയോ എടുത്തിട്ട് ഷിഫ്റ്റ് ചെയ്താൽ മതിയാ?
ഞാൻ സ്കോർ കൂട്ടാ.
ആ വീഡിയോ എടുക്കണം.
താൻ ബാക്കിൽ നിർത്തോ, ഞാൻ ഫ്രണ്ട്.
അതല്ല, ഞാൻ ആ സ് അതിലെടുത്താ പോരെ?
കണ്ടത്തി കൂടി, കണ്ടത്തി കൂടി, കണ്ടത്തി കൂടി, കണ്ടത്തി കൂടി, കണ്ടത്തി കൂടി.
അതിലെടുത്താ പോരെടാ. എന്നിട്ട് നീ രണ്ടും കൂടി ആഡ് ചെയ്താ പോരെ?
അത് അപ്പുറത്തെ പറമ്പിലാ പോകുന്നത്.
അതങ്ങനെ പറ്റില്ല.
ഇത് നടുക്കൊക്കെ ചെന്ന് കൊള്ളൂട്ടോ, നോക്കിക്കോ.
അങ്ങനെ പറ്റും. ആ ബാക്കിൽ നിർത്തുന്ന ആളെ കണ്ടോ.
കണ്ടത്തി കൂടി, കണ്ടത്തി കൂടി.
അത് അപ്പുറത്തെ പറമ്പിലാ പോകുന്നത്, ഇപ്പുറത്ത്.
ഇത് നടുക്കൊക്കെ ചെന്ന് കൊള്ളൂട്ടോ, നോക്കിക്കോ.
ആ ഓ ഫൈനലാ, ഫൈനലിൽ എന്നെ കാത്തിരിക്കുന്നു.
ആ ഫൈനലാട്ടാ ഇന്നത്തെ അമ്പതാമത്തെ. ഓ
ഒട്ടിപ്പിടിച്ചിരുന്ന. Love you.
എന്താണ്?
ഞാൻ ഞാൻ ശ്രദ്ധിക്കേ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
നിനക്ക് ആ
ഫൈവ്. അല്ലല്ല, ഇലവനില്ല, പത്ത് കഴിഞ്ഞ് കഴിഞ്ഞാ പത്ത്.
വൺ.
നീ തന്നെ പറ.
രണ്ട്.
നാല്.
അതെന്താ നീ
അതടിച്ചോ, നീ റിട്ടേൺ അടിച്ചോ.
റിട്ടേൺ തന്നെ കൊണ്ട് പറ്റില്ല, സത്യം പറ്റില്ല.
ആ, നീ അടിച്ചോ, നീ ചുമ്മാ അടിച്ചോ, ചുമ്മാ അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഇതേ കുഞ്ഞിത്തരം നീ തന്നെ അടിച്ചോ, നീ തന്നെ പഠിച്ചടിച്ചോ.
പൊട്ടിച്ചോ?
നേരെ അടിക്കണേ. നന്നായി.
പൊട്ടിക്കറോ?
നീ പൊട്ടിച്ചോ?
ആ പൊട്ടിക്ക്.
ചോറിന്റെ കയ്യില്
മുട്ടിച്ച് മുട്ടിച്ച്.
യെസ്.
നീ ബ്രോയ്ക്ക് അടിയല്ലേ?
ഇത് ഇത് ട്രൈ.
നൈസായി.
അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കാൻ.
ചേട്ടാ, ഇത് ട്രൈ ചെയ്യാൻ, അത് ട്രൈ ചെയ്യാം.
എന്റെ മൊത്തം പറയണ്ടല്ലോ.
ആ മോനെ, പൊളി പൊളി പൊളി.
ഇത് വലിക്കും, ഇത് ആരാ എന്റെ കൂടെ ഇത് വിളിച്ചോ?
ഏ, എന്റെ കൂടെ ആരല്ല, എന്റെ കൂടെ എനിക്കിപ്പോ തന്നെ ആറ് പോയിന്റ് ഉണ്ട്.
ഡോ, ഇതെന്തൊരു?